നാം നേരത്തെ വായിച്ചുകൊണ്ടിരുന്ന ഹുസ്നുൽ മഖ്സദ് ഫി അമലിൽ മൗലിദ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു വിവരിക്കുന്ന ഭാഗം നമുക്ക് തുടർന്നും വായിക്കാം. നേരത്തെ നാം പറഞ്ഞിട്ടുണ്ട്, ഈ ഫാക്കിഹാനി ഇമാമിന് മറുപടിയായി ഇമാം സുയൂത്തി എഴുതിയ മറുപടികൾ വായിക്കുന്നതിന് മുമ്പ് നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. 654-ൽ ജനിച്ച ഇമാം ഫാക്കിഹാനിക്കെതിരെ ഹിജ്റ 849-ൽ 115 വർഷത്തിന് ശേഷം ജനിച്ച ഒരു പണ്ഡിതനാണ് മറുപടി പറയുന്നത്. അപ്പൊ നമ്മുടെ നാടുകളിലുള്ള ആളുകളൊക്കെ പലപ്പോഴും എന്നെ പോലെയുള്ള ആരെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം സംസാരിക്കുമ്പോൾ പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാചകമാണ്, എന്തേ ഇതുവരെ ജീവിച്ച ആളുകൾക്കൊന്നും ഇതൊന്നും മനസ്സിലായിട്ടില്ലേ എന്ന്. അപ്പൊ അതേ ചോദ്യം ഇവിടെ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹുവിനോട് ചോദിക്കാം. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നെല്ലാം ആ പണ്ഡിതന്മാരോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ സംസാരത്തിലോ ശൈലിയിലോ എന്തെങ്കിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾക്ക് നിരക്കാത്തത് വന്നാൽ അവരെത്ര വലിയവരാണെങ്കിലും അതിനെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അവരുടെ സംസാരത്തിലോ അവരുടെ രചനകളിലോ ഉണ്ടായ അബദ്ധങ്ങൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കുക എന്നത് പൂർവ്വകാല പണ്ഡിതന്മാരെല്ലാവരും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ ജീവിതത്തിലും ശേഷം വന്ന പണ്ഡിതന്മാരുടെ ജീവിതത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹുവിന്റെ ഉസ്താദാണ് ഇമാം മാലിക് റഹിമഹുല്ലാ. ഇമാം മാലിക് റഹിമഹുല്ലാഹുവിന്റെ ചില നിലപാടുകളോട് പൂർണ്ണമായും യോജിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇമാം ഷാഫിഈ റഹിമഹുല്ല മറ്റൊരു മദ്ഹബുമായി മുന്നോട്ട് വന്നത് എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഉസ്താദിന്റെ വഴിയിൽ തന്നെ പോകണം എന്ന നമ്മുടെ നാടുകളിലുള്ള ആളുകൾ പറയുന്നത് പോലെ തുടരുകയാണെങ്കിൽ ഒരിക്കലും ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹു ഇമാം മാലിക് റഹിമഹുല്ലാഹുവിന്റെ മദ്ഹബിന് വിരുദ്ധമായി മറ്റൊരു മദ്ഹബ് ക്രോഡീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ചില ആളുകൾ പറയും, അത് ഇമാം ഷാഫിഈ മുജ്തഹിദായതുകൊണ്ടല്ലേ, അവരുടെ സംസാരം കേട്ടാൽ ഇമാം ഷാഫിഈ ഞാനൊരു മുജ്തഹിദാണ്, എനിക്ക് മറ്റൊരാളെയും തഖ്ലീദ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന വലിയ കിബറിന്റെ ഉടമയാണ് എന്നാണ് തോന്നിപ്പോവുക. ആശാവക്കല്ല, ഒരിക്കലും അവരാരും അങ്ങനെ ചിന്തിച്ചവരല്ല. പക്ഷേ പ്രമാണങ്ങൾ തൊട്ടിച്ചു നോക്കുമ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാഹുവിന്റെ ചില നിലപാടുകൾ അതിനേക്കാളും ശരിയായത് ഈ നിലപാടാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് മറ്റു നിലപാടുകളിലേക്ക് ഇമാം ഷാഫി റഹിമഹുല്ലാഹു പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇമാം ഷാഫി റഹിമഹുല്ലാഹുവിന്റെ ചില നിലപാടുകളോട് വിയോജിപ്പുള്ളത് കൊണ്ടാണ് ഇമാം ഷാഫി റഹിമഹുല്ലാഹുവിന്റെ ശിഷ്യനായ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല മറ്റൊരു നിലപാടുമായി പോയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ നാടുകളിലെ പള്ളി ദർസുകളിൽ ഓതപ്പെടാറുള്ള ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും ഖിലാഫ് ലി ശൈഖിന. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാഹിന്റെ ഉസ്താദായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ എന്ന സ്ഥാനപ്പേരുള്ള ഇബ്നു ഹജർ റഹിമഹുല്ലാഹുവിന്റെ അഭിപ്രായങ്ങൾക്കെതിരെ പോലും പലപ്പോഴും സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ വിഷയങ്ങൾ വിവരിക്കുകയും ഖിലാഫ് ലി ശൈഖിന, ഉസ്താദിന്റെ അഭിപ്രായത്തിന് വിരുദ്ധമായിട്ടാണ് ഞാനിത് പറയുന്നത് എന്ന് അവിടെ വ്യക്തമായി പറയുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ ഇമാം റാഫിഈ റഹിമഹുല്ലാഹുവിന്റെ മുഹററിന് നിലപാടുകൾക്ക് വിരുദ്ധമായ നിലക്ക് അതിനെ തിരുത്തിക്കൊണ്ട് ഖുൽതു, ഞാൻ പറയുന്നത് ഇതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം നവവി റഹിമഹുല്ലാ അവിടുത്തെ മിൻഹാജിൽ എത്രയോ സ്ഥലങ്ങളിൽ ഇമാം റാഫി റഹിമഹുല്ലാഹു പ്രബലമാക്കിയതിന് വിരുദ്ധമായി പല വിഷയങ്ങളെയും ഇമാം നവവി റഹിമഹുല്ല പ്രബലമാക്കിയതായിട്ടും വിവരിച്ചതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. എന്നല്ല, ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹുവിന്റെ ജദീദായ കൗലും ഖദീമായ കൗലും, അഥവാ ആദ്യം പറഞ്ഞത് ശരിയല്ല രണ്ടാമത് പറഞ്ഞതാണ് ശരി എന്ന് ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹു മാറ്റി പറഞ്ഞിട്ട് പോലും
ഖുൽതു അൽ ഖദീമു അദ്ഹറു,
ഞാൻ പറയുന്നു ഖദീമായ കൗലാണ് ഇമാം ഷാഫി റഹിമഹുല്ലാഹു മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും ആദ്യം പറഞ്ഞ കൗല് തന്നെയാണ് ശരിയായ അഭിപ്രായം എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹു ഉൾപ്പെടെയുള്ള ആളുകൾ ഹിജ്റ 205 വഫാത്തായ മുജ്തഹിദായ ഇമാം ഷാഫി റഹിമഹുല്ലാഹുവിന്റെ വാചകങ്ങൾക്ക് വിരുദ്ധമായി ഹിജ്റ 700-ൽ ജീവിച്ച ഇമാം നവവി റഹിമഹുല്ലാഹു ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ വിവരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയെല്ലാം ലോകത്തെ മുഴുവൻ പണ്ഡിതന്മാരും പരിഗണിച്ചത് എന്താണ് ശാരിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും അള്ളാഹുവിൽ നിന്നും നമുക്ക് നിർദ്ദേശം വന്നിട്ടുള്ളത്, നമ്മുടെ പ്രമാണം, യഥാർത്ഥ പ്രമാണം എന്താണ് പറഞ്ഞിട്ടുള്ളത്, അതിനോട് യോജിക്കുന്നത് സ്വീകരിക്കുക എന്നത് മാത്രമാണ്. പൂർവ്വ പണ്ഡിതന്മാർ എന്ത് പറഞ്ഞു അതിനെ നാം സ്വീകരിക്കുക എന്നതല്ല എന്നത് പരലോക വിശ്വാസമുള്ള മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഉണർത്തുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീൻ എന്താണ്, അള്ളാഹു നമുക്ക് നിർദ്ദേശിച്ച നിർദ്ദേശങ്ങൾ എന്താണ്, ഇത് പരിഗണിച്ചുകൊണ്ട് പോവുക എന്നതല്ലാതെ ഉസ്താദ് പറഞ്ഞാൽ അതപ്പടി സ്വീകരിക്കുക, ഉസ്താദിനെതിരെ ഒന്നും പറയാൻ പാടില്ല എന്ന ആ നയം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് അന്യമാണ് എന്ന വസ്തുത ആദ്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അങ്ങനെ അല്ല, ഉസ്താദ് പറഞ്ഞാൽ പിന്നെ നമ്മൾ തെളിവ് നോക്കേണ്ടതില്ല എന്നാണ് വാദമെങ്കിൽ ഒരുപക്ഷെ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹുവിന്റെ ഗുരു പരമ്പരയിൽ ഒരു 115 കൊല്ലം മുമ്പ് ജീവിച്ച താജുദ്ദീൻ ഫാക്കിഹാനിയും ഏതെങ്കിലും നിലക്ക് വരാൻ സാധ്യതയുണ്ട്. കൃത്യമായ പരമ്പരയിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എന്നാലും ഉണ്ടോ എന്നറിയില്ല, പരിശോധിച്ചാൽ ചിലപ്പോൾ ഉണ്ടാകാം, ഇല്ലാതിരിക്കാം. എന്നാലും ഇമാം സുയൂത്തി റഹിമഹുല്ലാഹുവിന്റെ ഉസ്താദുമാരുടെയൊക്കെ ഉസ്താദിന്റെ ഉസ്താദ് ആവാനുള്ള വയസ്സുള്ള ആളാണ് താജുദ്ദീൻ ഫാക്കിഹാനി. ആ ഫാക്കിഹാനി ഇമാമിന്റെ വാക്കുകൾക്ക് വിരുദ്ധമായിട്ടാണ് അന അതകല്ലമ അലൈഹി ഹർഫൻ ഹർഫൻ, അക്ഷരം പ്രതി ഞാൻ അതിന് മറുപടി പറയുമെന്ന് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു വിവരിക്കുന്നത്. അപ്പോൾ
ഷാഫിഈ മദ്ഹബിലെ പ്രമുഖ പണ്ഡിതന്മാർക്കിടയിൽ പഴയകാലത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടായ തലാഖിലെ മസ്അലത്തു ദൗർ എന്ന വിഷയ സംബന്ധമായി ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ വിവരിക്കുന്നതായി നമുക്ക് കാണാം. വലാ തഗ്തറ ബിമാ വഖാലിൽ അക്സരീന, ധാരാളം ആളുകൾക്ക് വന്ന ഈ അബദ്ധം കൊണ്ട് നീ പെട്ടുപോകണ്ട. ലിഅന്നഹു സല്ലത്തുൻ, അത് പിഴവാണ്. വഖദ് നുഹീന അൻ ഇത്തിബാഇ സല്ലാത്തിൽ ഉലമായി, പണ്ഡിതന്മാർക്കുണ്ടാകുന്ന പിഴവുകളെ പിൻപറ്റുന്നതിനെ തൊട്ട് നമ്മളെ വിലക്കപ്പെട്ടിട്ടുണ്ട്. കമാ ഖാലഹു ബാദുൽ മുഹഖ്ഖിഖീന ഫീ മിസ്ലി ഹാദിഹിൽ വാഖിഅ, ഇതുപോലെയുള്ള വിഷയങ്ങളിൽ മുഹഖ്ഖിഖീങ്ങളായ ചില പണ്ഡിതന്മാർ വിവരിച്ചതുപോലെ. അപ്പോൾ ഷാഫിഈ മദ്ഹബിലെ പ്രമുഖരായ ധാരാളം പണ്ഡിതന്മാർ മറുപക്ഷത്തുണ്ടായിട്ട് പോലും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന നിയമങ്ങൾക്ക് നിരക്കാത്ത ഒരു വിഷയമായതുകൊണ്ട് ഈ മസ്അലത്തു ദൗറിൽ അത് വളരെ വിശാലമായ ഒരു വിഷയമാണ്, അതുകൊണ്ട് ഇപ്പോൾ അതിവിടെ വിവരിക്കുന്നില്ല. അത് വിവരിക്കുന്ന സ്ഥലത്താണ് ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല ഈ നിലക്ക് പദപ്രയോഗം നടത്തിയിട്ടുള്ളത് എന്നത് മുത്തഅലിമികൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഉസ്താദുമാരെന്നോ പൂർവ്വകാലത്ത് കഴിഞ്ഞു പോയവരെന്നോ പരിഗണിച്ചുകൊണ്ട് ഇസ്ലാമിക അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായി ഏതെങ്കിലും പണ്ഡിതരുടെ വാക്കുകളിൽ നിന്ന് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അതിനെ അതേപടി സ്വീകരിക്കുക എന്നത് മുസ്ലിമിന്റെ ബാധ്യത അല്ല എന്നത് പല സ്ഥലത്തും നമ്മൾ വിവരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായി നാം പലപ്പോഴും ഇവിടെ ഉദ്ധരിച്ചത് ശഅബാൻ 15-ന്റെ രാത്രിയിലെ സലാത്തുർ റഗായിബിനെ അനുകൂലിച്ചുകൊണ്ട് ഇമാം ഗസാലി റഹിമഹുല്ലാഹും അബൂ താലിബിൽ മക്കി റഹിമഹുല്ലാഹും ഒക്കെ ഗ്രന്ഥ രചനകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അത് കണ്ടുകൊണ്ട് നിങ്ങളാരും പെട്ടുപോകണ്ട, ഫലാ തഗ്തറ എന്നാണ് ഹിജ്റ 900-ൽ ജീവിച്ച ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ ഹിജ്റ 500-ൽ ജീവിച്ച ഇമാം ഗസാലി റഹിമഹുല്ലാഹുവിന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ ഉസ്താദുമാരുടെ അല്ലെങ്കിൽ പൂർവികർ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം അത് ദീനായി മാറുകയില്ല. അതിന്റെ പ്രമാണം നമുക്ക് ബോധ്യപ്പെട്ടാൽ, നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ നമുക്ക് നിർവാഹമില്ല. ബോധ്യപ്പെടുന്നത് വരെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുക എന്നത് മാത്രമേ നമുക്ക് നിർവാഹമുള്ളൂ. കാരണം ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരു മനുഷ്യനോടും അള്ളാഹു സാധിക്കുന്നതല്ലാതെ നിർദ്ദേശിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇമാം ഷാഫി റഹിമഹുല്ലാ ഒരുപക്ഷെ മദീനയിൽ ഇമാം മാലിക് റഹിമഹുല്ലാഹുവിന്റെ കൂടെ ദീർഘകാലം ജീവിച്ചപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാഹുവിന്റെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇബാദത്തുകളൊക്കെ നിർവഹിച്ചിട്ടുണ്ടാവുക. ആ സമയത്ത് ചെയ്ത ഇബാദത്തുകളൊക്കെ ഇമാം ഷാഫി റഹിമഹുല്ലാ ആ ജീവിതത്തിൽ ഖളാ വീട്ടിയതായി ചരിത്രത്തിൽ നമ്മളെവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് എങ്ങനെയാണോ വന്നിട്ടുള്ളത് അതുപോലെ നാം അതിനെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നതാണ് മുസ്ലിമിന്റെ ബാധ്യത എന്നത് സാന്ദർഭികമായി ഉണർത്തുന്നു. അപ്പോൾ ഇവിടെ നാം ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു ഇമാം ഫാക്കിഹാനി റഹിമഹുല്ലാഹുവിനെ വിമർശിച്ചുകൊണ്ട് ഈ എഴുതിയ ഗ്രന്ഥം തന്നെ നമുക്ക് വലിയ ഒരു പാഠമാണ്. മുൻകാലത്ത് കഴിഞ്ഞു പോയ ആള് പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം ഒരു കാര്യം ദീനായി മാറുന്നതല്ല. അങ്ങനെ ദീനാകുമായിരുന്നെങ്കിൽ താജുദ്ദീൻ ഫാക്കിഹാനിക്കെതിരെ ഗ്രന്ഥ രചന നടത്താൻ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹുവിന് പാടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ചിലപ്പോൾ നമ്മൾ ഈ വിഷയങ്ങളൊക്കെ കിതാബുകളുടെ ഉദ്ധരണി സഹിതം പഠിക്കാൻ അവസരം കിട്ടാത്ത സാധാരണക്കാർക്കും കബളിപ്പിക്കപ്പെട്ട മുത്താലിമീങ്ങൾക്കും ഉസ്താദുമാർക്കുമൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെടാൻ വേണ്ടി ഈ കിതാബുകളൊക്കെ വായിച്ച് വിശദീകരിക്കുമ്പോൾ എന്താണ് നിങ്ങൾ ഉസ്താദുമാർ പറയുന്നതിനെതിരായിട്ട് പറയുന്നത് എന്നൊക്കെ ചോദിച്ച് കുരച്ചു ചാടുന്ന കുബുദ്ധികളുണ്ട്. അവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ, സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് വർദ്ധിപ്പിച്ച് കൊടുക്കട്ടെ. അപ്പോൾ അവരാ പറയുന്ന ആ തത്വം ഒരുപക്ഷെ എന്നെക്കാളും 10 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സ് കൂടുതലുള്ള ഉസ്താദുമാർ പറയാത്ത കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ നാം പറയുന്നത്. പക്ഷേ ഇമാം സുയൂത്തി റഹിമുള്ളാവിനേക്കാളും 115 വയസ്സ് കൂടുതലുള്ള ഇമാം ഫാക്കിഹാനി റഹിമുള്ളാവിനെതിരെയാണ് ഇമാം സുയൂത്തി റഹിമുള്ള ഗ്രന്ഥരചന നടത്തുന്നത്. അപ്പോൾ ഇസ്ലാമിക വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അതബോടുകൂടെ കാര്യങ്ങൾ വിവരിക്കുക എന്നത് ഇസ്ലാമിക പ്രബോധകന്റെ ദൗത്യമാണ് എന്ന കാര്യം ഇതോടൊപ്പം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇമാം സുയൂത്ത് റഹിമഹുല്ലാഹു അവലംബിച്ച തെളിവുകൾ എന്തൊക്കെയെന്നത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോ വിഷയങ്ങളും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സത്യം മനസ്സിലാക്കി അതിന്റെ പിന്നാലെ കൂടാനും അസത്യത്തെ വലിച്ചെറിയാനും അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുമുള്ള തൗഫീഖ് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ എന്ന് മാത്രം ഇപ്പോൾ ദുആ ചെയ്യുന്നു.